ടൂറിസം മേഖലയിലെ വിനോദസഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഇടമായ ഖത്തറിലേക്ക് സന്ദർശകരുടെ ഒഴുക്ക്. ഈ വർഷം ആദ്യ ആറു മാസത്തിനിടെ ഖത്തറിലെത്തിയത് ഇരുപത്തിയാറ് ലക്ഷം സന്ദർശകരാണ്. qatar tourism വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച പെർഫോമൻസ് റിപ്പോർട്ടിലാണ് രാജ്യത്തെത്തിയ സന്ദർശകരെ കുറിച്ചുള്ള ഏറ്റവും പുതിയ വിവരങ്ങളുള്ളത്. മുൻ വർഷത്തെ അപേക്ഷിച്ച് സഞ്ചാരികളുടെ എണ്ണത്തിൽ മൂന്ന് ശതമാനം വർധനവാണ് ഉണ്ടായത്. സന്ദർശകരിൽ ഏറ്റവും കൂടുതൽ പേർ എത്തിയത് ജി സി സി രാജ്യങ്ങളിൽ നിന്നാണ്. ആകെ സഞ്ചാരികളുടെ മുപ്പത്തിയാറ് ശതമാനവും ഈ രാജ്യങ്ങളിൽ നിന്നാണ്. യൂറോപ്പിൽ നിന്ന് ഇരുപത്തിയാറ് ശതമാനം പേരാണ് ഖത്തറിലെത്തിയത്. ഏഷ്യ, ഓഷ്യാനിയ വൻകരകളിൽ നിന്ന് ഇരുപത്തിരണ്ട് ശതമാനം സന്ദർശകരും മറ്റ് അറബ് രാഷ്ട്രങ്ങളിൽ നിന്നും അമേരിക്കൻ വൻകരയിൽ നിന്നും ഏഴ് ശതമാനം പേരുമാണ് എത്തിയത്. ഇതിൽ അൻപത്തിയേഴ് ശതമാനം യാത്രക്കാരും എത്തിയത് വിമാനമാർഗം വഴിയാണ്. മുപ്പത്തിമൂന്ന് ശതമാനം കരവഴിയും ഒൻപത് ശതമാനം കടൽ വഴിയും രാജ്യത്തെത്തി. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള സഞ്ചാരികളുടെ വരവ് പ്രാദേശിക വിപണിയിലും ഉണർവുണ്ടാക്കി.